മന്ത്രി AK ശശീന്ദ്രനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. ഇന്ന് രണ്ടാം ദിനമാണ്. വളരെ ഊർജിതമായി രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുവെന്ന് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാം. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ജനങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താണ്?
അപ്പോൾ താങ്കളിവിടെ പറഞ്ഞതുപോലെ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തത്തിനാണ് നാമെല്ലാം സാക്ഷിയായത്. ആ ദുരന്തമുഖത്ത് ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് ഏറ്റവും ഫലപ്രദമായ സുരക്ഷാ പ്രവർത്തനങ്ങളാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ലഭ്യമായ എല്ലാ സാങ്കേതിക വിദഗ്ധന്മാരെയും സേനാ വിഭാഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കൂട്ടായ ഓപ്പറേഷന്റെ ഗുണപരമായ നേട്ടം ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വളരെ വേഗത്തിലാണ് സുരക്ഷാ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇന്ന് രാവിലെ കണ്ണൂർ നേവൽ ബേസിൽ നിന്നും 68 സന്നദ്ധ ഭടന്മാർ കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ നമുക്ക് കുറേ കൂടി വികേന്ദ്രീകൃതമായി ടീമിനെ ഏരിയ നിശ്ചയിച്ചുകൊണ്ട്, സ്പോട്ട് നിശ്ചയിച്ചുകൊണ്ട് ഒരു ഓപ്പറേഷൻ നടത്താൻ കഴിയുമെന്നാണ് ബഹുമാനപ്പെട്ട കളക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ രാവിലെ മുതൽ നാല് മന്ത്രിമാർ ഇവിടെ ക്യാമ്പ് ചെയ്ത് കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് അടിയന്തര ഘട്ടത്തെയും നേരിടാൻ ആവശ്യമായ സംവിധാനമാണ് ഇവിടെയുള്ളത്. ജനങ്ങളെന്ത് വേണമെന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്ത് വരുന്ന ജനങ്ങൾ ദയവായി വരാതിരിക്കണം. കാരണം ആംബുലൻസിന് പോകാനും ഉദ്യോഗസ്ഥന്മാർക്ക് പോകാനും യാത്രാ തടസ്സമുണ്ടാകുന്ന വിധത്തിൽ വരുമ്പോൾ സമയമാണ് നഷ്ടപ്പെടുന്നത് എന്നത് അവരാലോചിക്കണം. ഒരു മിനിറ്റ് നഷ്ടപ്പെടുന്നത് ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിന് തുല്യമായിരിക്കും എന്ന ഗൗരവം മനസ്സിലാക്കി ഇവിടെ വന്ന് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നതിന് പകരം, പ്രയാസമല്ല, വന്ന് ഗതാഗത സ്തംഭനം ഉണ്ടാക്കുന്ന വിധത്തിൽ ചെയ്യുന്നത് നല്ലതല്ല. അതുകൊണ്ട് കഴിയുന്നതും ഈ ഭാഗത്തേക്ക് വരാതിരിക്കുക. അവരാഗ്രഹിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട വിധത്തിലുള്ള പ്രവർത്തനം ഇവിടെ നടക്കുമെന്ന് ഞാൻ അവർക്ക് ഉറപ്പ് നൽകുന്നു. അവരൊരു സംശയം നോക്കാനും തീർക്കാനും ഇവിടെ വരേണ്ടതില്ല. അവർ ദയവായി ഇവിടെ നിന്നും ഒഴിഞ്ഞു പോകണമെന്നാണ്. കാരണം ഇനിയും എന്തെങ്കിലും ഉണ്ടായാലോ, അപ്പം ഇത്രയധികം ആളുകൾ, അജ്ഞാതരായ ആളുകൾ, പല സ്ഥലത്തും വന്ന ആളുകൾ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ സത്യത്തിൽ ഞങ്ങൾക്ക് ഭയപ്പാടുണ്ട്. ഇപ്പം നല്ല അന്തരീക്ഷമാണെങ്കിലും കണ്ടില്ല, ഈ ഒരു ഇപ്പം കാണുന്ന ഈ പ്രസന്നമായ കാലാവസ്ഥയാണെങ്കിൽ വളരെ പെട്ടെന്ന് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി കഴിയുമെന്നാണ് തോന്നുന്നത്.
ഈ ദുരന്തത്തിന്റെ വ്യാപ്തി സർക്കാർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ട്. Mundakai യിലൊക്കെ ഇനിയും ആളുകളെ കാണാനുണ്ട്, 100-ലധികം ആളുകളെ ഇനിയും കാണാനില്ല എന്നൊരു പ്രശ്നമുണ്ട്.
അല്ല, അത് ശരിയായൊരു കാര്യമാണ്. കാരണം അവിടെ യഥാർത്ഥത്തിൽ എത്ര പേരുണ്ടായിരുന്നു എന്നതിൻ്റെ കണക്കുണ്ടാകുമ്പോഴാണല്ലോ. ഇപ്പോൾ ഒരു സ്ഥലത്ത് 200 പേരുണ്ട്, 150 പേരെ കിട്ടി, ഇനി 50 പേരെ കിട്ടാനുണ്ട്, അങ്ങനെയല്ലല്ലോ. അപ്പം അതിനൊരു കണക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ കണക്കുകൾ പറയാത്തത്. കാരണം ഓരോ മിനിറ്റ് കഴിയുമ്പോഴും കണക്കിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു കണക്ക് പറയും, വേറെ മന്ത്രി അരമണിക്കൂർ കഴിഞ്ഞ് വേറെ കണക്ക് പറയുമെന്ന് അത് വേണ്ടാത്ത തെറ്റിദ്ധാരണകൾക്കും ചർച്ചയൊക്കെ ഇടുക. അതുകൊണ്ട് നമുക്ക് കണക്കിലേക്കല്ല ഇപ്പം വേണ്ടത്. എന്തെല്ലാം ഉണ്ടോ അത് ഉപയോഗിച്ച് രക്ഷപ്പെടുത്താൻ, ജീവൻ രക്ഷിക്കാൻ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ അത് മറ്റ് കണ്ടെത്താനുണ്ടെങ്കിൽ കണ്ടെത്താനുള്ളത് മിസ്സിംഗ് ഏതാണെന്ന് ഒന്നുകൂടി ഐഡന്റിഫൈ ചെയ്ത് ആ മിസ്സിംഗ് നടത്തണം. മറ്റൊരു വശം എന്ന് പറഞ്ഞാൽ ഇവരുടെ പിന്നെ പോസ്റ്റ്മോർട്ടം തുടങ്ങിയിട്ടുള്ള നടപടികൾ, ഇവരുടെ ചികിത്സാ സൗകര്യങ്ങൾ, ഇതൊക്കെ ഉറപ്പുവരുത്തുന്നതിന് പ്രത്യേകമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ആശുപത്രികൾ സജ്ജീകരിച്ചിട്ടുണ്ട്. നിങ്ങളിവിടെ കാണുന്ന പോലെ ആംബുലൻസുകളുടെ ഒരു നീണ്ട നിര തന്നെ ഏതാവശ്യത്തിന് എത്ര പേരെ കിട്ടിയാലും ആ സമയത്ത് തന്നെ ആശുപത്രികളിൽ എത്തിക്കാൻ പര്യാപ്തമായ സന്നദ്ധ സേവന സംഘടനകളും പ്രവർത്തിക്കുന്ന ആംബുലൻസ് ഉണ്ട്. ഇത് പലരും കൂടി എത്തിച്ചതാണ്, സർക്കാർ വിളിച്ചു വരുത്തിയതെന്നല്ല. പലരും ഈ ആവശ്യത്തിന് ഉപയോഗിക്കാൻ സമനസ്സോടുകൂടി ഏൽപ്പിച്ച ഒരു സംവിധാനമാണിത്. ഇപ്പോൾ ജനങ്ങൾ നന്നായി സഹകരിക്കുന്നുണ്ട്. കാലാവസ്ഥ നന്നാവട്ടെ. ഞങ്ങൾ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ സഹോദരന്മാരെ കണ്ടെത്താനും ജീവിച്ചിരിക്കുന്നവരെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നല്ല നിലയിൽ മുമ്പോട്ട് പോകാൻ കഴിയട്ടെ എന്ന ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്. ആഗ്രഹത്തോടൊപ്പം ജനങ്ങളും ചേർന്ന് നിൽക്കുന്നു എന്നത് വലിയതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഒരു പരാതിയും ഇവിടുത്തെ ഓപ്പറേഷൻ പ്രവർത്തനത്തെക്കുറിച്ച് ആർക്കും ഉന്നയിക്കാതെ. അതിനാണ് ഞങ്ങൾ കുറ്റമറ്റ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളുടെ സഹകരണം ആ കാര്യത്തിലുണ്ട്. എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുന്നു.
അപ്പോൾ ഇന്ന് Mundakai കേന്ദ്രീകരിച്ചായിരിക്കും. ഇതുവരെ പ്രസന്നമായ കാലാവസ്ഥയാണ്. Mundakai കേന്ദ്രീകരിച്ച് ഇന്നും നാളെയും കൊണ്ട് ഈ ഓപ്പറേഷൻ ഏറെക്കുറെ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
എത്രയും വേഗം തീർക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ശരി.
മുണ്ടക്കൈയിലാണ് ഇപ്പോൾ കൂടുതലും, ആ പ്രദേശത്താണ് കൂടുതലുള്ളത് ആളുകൾ.
Mundakai യാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു ശ്രദ്ധാകേന്ദ്രമായി നിൽക്കുന്നത്.
ലൊക്കേഷനൊന്നും അറിയാതെ ഞാൻ അവിടുത്തെ ഒരാളായിരുന്നു, അവിടുത്തെ മെമ്പറായിരുന്നു.
ഇവിടെ നമുക്ക് നേരത്തെ ഇന്നലെ ഉച്ചവരെ ഉണ്ടായത് ഈ സന്നാഹങ്ങൾ ഇവിടെ എത്താനുള്ള കാലം. പക്ഷെ എത്തിക്കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് പോലും വൈകാതെ നമ്മൾ വേഗതയോടുകൂടി ഓപ്പറേഷൻ ആരംഭിച്ചു. ഇവിടെ രാവിലെ എത്താൻ ഈ വിവരമറിഞ്ഞ് രാജ്യത്തിൻ്റെ പരമാവധി എത്തേണ്ടവരാണ്. മറ്റേ ബാംഗ്ലൂരിൽ നിന്ന് എത്തണമായിരുന്നു, കണ്ണൂരിൽ നിന്ന് എത്തണമായിരുന്നു, ഡൽഹിയിൽ നിന്ന് എത്തണമായിരുന്നു. അപ്പോൾ ഇതിനുള്ളൊരു സ്വാഭാവികമായി എടുക്കുന്ന സമയം പോലും എടുത്തില്ല. അത്രയും വേഗത്തിൽ അവരിവിടെ ചേർന്ന് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ സഹകരിച്ച എല്ലാവരോടും നാട് നന്ദിപൂർവ്വമാണ് അവരെ സ്മരിക്കുന്നത്.
Thank you.
Okay, ഞാൻ നമുക്ക്.